വയനാട് ദുരന്തത്തിൽ കിടപ്പാടം നഷ്ടമായവരെ സഹായിക്കുവാൻ കെ പി സി സി നിർമ്മിച്ചു നൽകുന്ന നൂറ് വീട് പദ്ധതിക്ക് ധനസമാഹരണം നടത്തുന്നതിനായി കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പായസവും പാട്ടും എന്ന പേരിൽ ഒരുമിക്കാം വയനാടിനായി പരിപാടി സംഘടിപ്പിച്ചു. നഗരസഭ മിനി സ്റ്റേഡിയത്തിൽ നടന്ന പരിപാടി എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി ഉദ്ഘാടനം ചെയ്തു.
വയനാട് ദുരന്തത്തിൽ കിടപ്പാടം നഷ്ടമായവരെ സഹായിക്കുവാൻ കെ പി സി സി നിർമ്മിച്ചു നൽകുന്ന നൂറ് വീട് പദ്ധതിക്ക് ധനസമാഹരണം നടത്തുന്നതിനായി കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പായസവും പാട്ടും എന്ന പേരിൽ ഒരുമിക്കാം വയനാടിനായി പരിപാടി സംഘടിപ്പിച്ചു. നഗരസഭ മിനി സ്റ്റേഡിയത്തിൽ നടന്ന പരിപാടി എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി ഉദ്ഘാടനം ചെയ്തു.
ഇതിന് പിന്നിലൊരു ലക്ഷ്യമുണ്ട്. അത് പാവങ്ങളുടെ തലയെടുപ്പാണ്. ഒരു രാത്രി കൊണ്ട് എല്ലാം നഷ്ടമായ വയനാട്ടിലെ ജനങ്ങൾ, അവരുടെ കൈത്താങ്ങായി നിൽക്കാൻ സന്മനസ്സോടെ എല്ലാവരുടെയും സഹകരണം ലഭിക്കുന്ന ഈ സംരംഭത്തിന് നേതൃത്വം കൊടുത്ത മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റിനെയും.
മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ അധ്യക്ഷനായിരുന്നു. സ്റ്റേഡിയത്തിൽ വെച്ച് അപ്പോൾ തയ്യാറാക്കുന്ന പായസം നഗരത്തിൽ വിതരണം നടത്തി. നാടൻപാട്ട് കലാകാരൻ അജീഷ് തായില്യം അവതരിപ്പിച്ച നാടൻപാട്ടും ചടങ്ങിൽ വെച്ച് നടന്നു. K P C secretary Thomas Rajan Jithin കൊല്ലംകൊടിക്ക് പായസം നൽകി ആദ്യ വിൽപ്പന നിർവഹിച്ചു. Block president Thomas Michael, Johnny Kulampally, Shaji Vellamakkal, Prashant Raju, Shamej K George, Jose Anakkallingal, Ruby Vedambathottam, A M Santhosh, K S Sajeev, Ponnappan Anchapra, Shajan Abraham, Shibu Puthenpurackal തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.